മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരയായ നായികയും അതുപോലെ തന്നെ അവതാരികയുമാണ് പേളി മാണി. പേളിമണിയുടെയും ശ്രീനീഷിൻ്റെയും വിശേഷങ്ങൾ അറിയാൻ ഏവർക്കും താല്പര്യമാണ്. പ്രിയ പേളി മാണി ഇപ്പോഴിതാ അമ്മയായിരിക്കുന്നു. രണ്ടാമത് രണ്ടാമത് ബേബി ഗേളാണ്. തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ ശ്രീനീഷാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. പേളിമണിയുടെ ഒഫീഷ്യൽ ചാനലായ യൂട്യൂബിലൂടെയെല്ലാം പേളിമണിയുടെ ബേബി ഷവറും അതുപോലെ തന്നെ വളക്കാപ്പും എല്ലാം അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് പേളി ജന്മം നൽകിയിരിക്കുന്നു. വീണ്ടും ഒരു പെൺകുട്ടി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനിഷ് എത്തിയിരിക്കുന്നത്. ഏവർക്കും വളരെയധികം സന്തോഷമാണ്. പേളിമണിക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു ആൺകുട്ടിയാകും എന്ന്. പക്ഷേ നേരെ വിപരീതമായി ഇപ്പോഴിതാ പെൺകുട്ടി ജനിച്ചിരിക്കുന്നു. ഒരമ്മയ്ക്ക് പെൺകുട്ടി എന്ന് പറയുന്നതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷം. നീളച്ചേ നീളക്കുട്ടി ഇപ്പോഴൊരു ചേച്ചിയമ്മയായിരിക്കുന്നു എന്ന് തന്നെ പറയാം. പേളിമണിയുടെ അനിയത്തി റേച്ചലിന് രണ്ട് ആൺകുട്ടികളാണ്. റേച്ചലിൻ്റെ പ്രസവം കഴിഞ്ഞതിന് പിന്നാലെയാണ് പേളിമണിയും പ്രസവ സന്തോഷ വിവരം അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും ഇരു കൈ നീട്ടി ഇവരെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ പേളിയുടെ ഈ സന്തോഷ നിമിഷത്തിൽ ഏവരും ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. പേളി മാണി എന്തായാലും ഹാപ്പിയായിരിക്കുന്നു എന്നാണ് ശ്രീനിഷ് അറിയിച്ചിരിക്കുന്നത്.